ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്നത് നമുക്കെങ്ങനെ യൂട്യൂബ് ലൈവ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാർ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർ, അല്ലെങ്കിൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാകും. പിന്നെ വലിയ പ്രൊഫഷണലായിട്ടൊന്നും അല്ല ഞാനിത് കാണിക്കുന്നത്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് വളരെ സിമ്പിൾ ആയിട്ട് ഇത് കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെയാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. സ്ക്രീൻ റെക്കോർഡർ വഴി ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ അതിലേക്ക് പോകാം.
യൂട്യൂബ് ഓണാക്കുമ്പോൾ താഴെ നമുക്കൊരു പ്ലസ് ഐക്കൺ കാണാം, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വീഡിയോ, ഷോർട്സ്, ലൈവ്, പോസ്റ്റ് എന്നൊക്കെ അടിയിൽ കാണാം. അതിനകത്ത് ലൈവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഈ സൈഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. നമുക്ക് ഫ്രണ്ട് ക്യാമറ വേണോ, ബാക്ക് ക്യാമറ വേണോ, പിന്നെ മൈക്ക്, പിന്നെ ഫിൽറ്റർ, പിന്നെ ക്യാമറ, ഇതൊക്കെയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന പെൻ ഐക്കണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. പെൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഈ സ്ക്രീനിലൊരു പെൻ ഐക്കൺ ഉണ്ട്, അത് നമുക്ക് തംബ്നെയിൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ടേക്ക് തംബ്നെയിൽ, അപ്ലോഡ് തംബ്നെയിൽ എന്ന് പറഞ്ഞ് താഴെ കാണിക്കും. അത് നമുക്ക് ടേക്ക് തംബ്നെയിലാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ഇപ്പോൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ എടുത്ത് അതിനകത്ത് ഇടാം, തംബ്നെയിലായിട്ടിടാം. അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും തംബ്നെയിൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ അപ്ലോഡ് തംബ്നെയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു തംബ്നെയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. ഇവിടെ തംബ്നെയിൽ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ടൈറ്റിൽ നമ്മളിപ്പോൾ live live on YouTube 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 live അങ്ങനെയൊക്കെ ടൈറ്റിലൊക്കെ കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇവിടെ പബ്ലിക് ആണോ അൺലിസ്റ്റഡ് ആണോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പബ്ലിക് ആക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ ഓഡിയൻസ് എന്നുള്ളിടത്ത് no it's made for kids എന്നുള്ളത് ആക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ പിന്നെ താഴെ വരുമ്പോൾ ഗോ ലൈവ് ടുഗെദർ, അത് നമുക്ക് വേറെ ആരെങ്കിലും ആരെങ്കിലും കൂടെ കൂട്ടി ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓണാക്കി കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ഓണാക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഇപ്പം നമ്മൾ ഏത് എന്തുവാണ് ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡിസ്ക്രിപ്ഷൻ, അപ്പം യൂട്യൂബ് ലൈവ് അങ്ങനെയൊക്കെ കൊടുക്കാം. പിന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ലൊക്കേഷൻ കൊടുക്കാം. പിന്നെ സ്ക്രീൻ സ്ക്രീൻ കാസ്റ്റ് അത് അത് ചെയ്യണ്ട. പിന്നെ ഷെഡ്യൂൾഡ് ഫോർ ലേറ്റർ, ഇപ്പോൾ ഇപ്പോഴല്ല നമുക്കത് അപ്ലോഡ് ചെയ്യേണ്ടതെങ്കിൽ ഡേറ്റും ടൈമും നമുക്ക് അത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ അഡ്വാൻസ്ഡ് സെറ്റിംഗ് ലാസ്റ്റ് വരുന്നുണ്ട്. അതിവിടെ allow chat, allow reactions, show leader boards എന്ന ത്രീ ഓപ്ഷൻസ് വരുന്ന അത് നമുക്ക് ഓണാക്കി വെക്കാം. താഴെ നമ്മൾ പെയ്ഡ് പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണോ ഈ ലൈവ് എന്നുള്ളത്, അതാണെങ്കിൽ നമുക്ക് ഓണാക്കാം, അല്ലെങ്കിൽ അത് വേണ്ട. പിന്നെ ബാക്ക് പോയിട്ട് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് സെലക്ട് ഓഡിയൻസ് ഒന്നുകൂടെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. It's it's made for കിഡ്സോ no it's made for kids, അത് no it's made for kids എന്ന് കൊടുത്തിട്ട് ഗോ ലൈവ് എന്ന് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ലൈവിലോട്ട് പോകും. ഇവിടെ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ലൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്ര നേരം
നമുക്ക് എത്ര നേരം വേണമെങ്കിലും ലൈവിൽ പോകാം. അത് കഴിയുമ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ഏറ്റവും മുകളിലത്തെ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് എൻഡാകും. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുത്ത് ചെയ്യാം.
കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ബായ്.